ഏത് സഹകരണ ബാങ്കുണ്ട് സഖാക്കന്മാർ മുഴുവൻ കേരള ബാങ്ക് ഉണ്ടാക്കിയിട്ട് വാസവൻ അതിന് തലവ, വാസവൻ ഇതിന് ഏറ്റവും വലിയ എക്സ്പെർട്ടാണ്. വാസവൻ സഹകരണ ബാങ്ക് തകർക്കാൻ മിടുക്കനാണ്. അതായത് വാസവൻ അന്ന് ഈ CITU നേതാവായിട്ട് ഈ നമ്മുടെ ഷാപ്പിൽ കറിക്കച്ചവടമായിരുന്നല്ലോ. അപ്പോൾ ആ കറിക്കച്ചവടക്കാരെന്ന നിലയിൽ CITUവിൻ്റെ നേതാവായിരുന്നു. ഞാൻ ഒരുമിച്ച് പ്രസംഗിച്ചിട്ടുണ്ട് വാസവൻ്റെ കൂട്ടത്തിൽ. വാസവൻ ഈ ഷർട്ടിടാതെ ഒരു കയ്യിൽ കൊണ്ട് കൊടുത്ത് ഈ തല ചട്ടിയും ചുവന്ന് കപ്പയും കൊണ്ട് ചുവന്നുകൊണ്ട് പോകുമ്പോൾ നിർത്തി ഞാൻ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. ഞാനോട് അത്ര ഇഷ്ടമുണ്ട്, ഇപ്പോഴും വാസവനോട് ഇഷ്ടമുണ്ട്. വാസവൻ്റെ പിണക്കം ഇവിടെ ഉണ്ടായെന്ന് നിങ്ങൾക്ക് പറയാം. നമ്മുടെ ഇളംകുളം ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് കർത്ത എന്ന് പറഞ്ഞ ആൾ വന്നു. കർത്ത ആത്മഹത്യ ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഇവിടെ വരുമായിരുന്നു കർത്ത. അതിന് അത്ര ബഹുമാനം സ്നേഹം ഉണ്ടായിരുന്ന ആളാണ് എനിക്ക്. അത്ര പരിശുദ്ധനായൊരു മനുഷ്യൻ. അന്വേഷിച്ചപ്പം വാസവൻ CITU നേതാവായതുകൊണ്ട് പണം ബാങ്കിൽ നിന്ന് കർത്താവ് കൊടുത്തെന്നും അത് തിരികെ അടയ്ക്കാതെ വന്നപ്പോഴത്തേന് നാണക്കേട് കൊണ്ടും കർത്താവ് മോശമാകാൻ പോവല്ലേ ആത്മഹത്യ ചെയ്തത്. ആ കർത്താവിനെ ആത്മഹത്യ ചെയ്തതിന് ഉത്തരവാദിത്വം വാസവൻ സഹിക്കേണ്ടി വരും. അവിടെ ജനങ്ങൾക്കെല്ലാം അറിയാം, ആരും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ കണ്ട് ഷാപ്പിലെ കറിക്കച്ചവടക്കാരൻ ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കസേര അടുത്ത് കസേരയിട്ട് ഇരിക്കുന്നു എന്നത് ഒരു അഭിമാനകരമാണ്. ജനാധിപത്യത്തിൻ്റെ ശക്തിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതിന് ഞാൻ സന്തോഷമുണ്ട്. പക്ഷേ വാസവൻ്റെ പോക്ക് ശരിയല്ല.